കുടുംബശ്രീ രുചിക്കൂട്ടുകൾ ഉൾപ്പെടെ സ്കൂളുകളിൽ ലഭ്യമാകുന്ന ജില്ലാ പഞ്ചായത്തിന്റെ മാ കെയർ പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ട് അഞ്ചൽ East Higher Secondary and Vocational Higher Secondary സ്കൂളിലാണ് കുടുംബശ്രീ കിയോസ്ക് പ്രവർത്തനം തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ സമയത്ത് വിദ്യാർത്ഥികൾ പഠനോപകരണ, ഭക്ഷണ ആവശ്യങ്ങൾക്കായി സ്കൂൾ കോമ്പൗണ്ടിന് പുറത്തു പോകുന്നത് ഒഴിവാക്കുക, സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വിൽപ്പനയിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അതൊരു ബൃഹത് സംരംഭമാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. തുടക്കം എന്ന തരത്തിലാണ് നമ്മൾ ഇതിന് മനോഹരമായ ഒരു പേര് നൽകി, മാ കെയർ എന്നൊരു പേര് നൽകി ഒരു സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ലക്ഷ്യമൊക്കെ ഇവിടെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിന് പുറത്തേക്ക് വിദ്യാർത്ഥികൾ പോയി അവർക്കാവശ്യമുള്ള സാധനങ്ങൾ സ്കൂൾ ടൈമിൽ ശേഖരിക്കുക എന്നുള്ളത് കാലക്രമേണ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. ഒറ്റയടിക്ക് പറ്റില്ല, കാലക്രമേണ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് ഉണ്ടോ അതെല്ലാം കോമ്പൗണ്ടിനകത്ത് ലഭിക്കണം. അത് പഠനാവശ്യത്തിനുള്ള ഉപകരണങ്ങളായാലും ഭക്ഷണാവശ്യത്തിനുള്ള കാര്യങ്ങളായാലും അവർക്ക് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് ലഭ്യമാക്കാൻ കഴിയുമോ എന്നുള്ള ആലോചനയുടെ ഭാഗമായി കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഈ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് വളരെ പെട്ടെന്ന് വന്ന ഒരാശയമാണെങ്കിലും അല്ലെങ്കിൽ നിർദ്ദേശമാണെങ്കിലും ഈ വർഷത്തെ പദ്ധതിയിൽ തന്നെ 21 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തി അത് തുടങ്ങിക്കഴിഞ്ഞു. അതാണ് നമ്മുടെ ജില്ലയിലെ ആദ്യത്തെ സംരംഭമാണിത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ വിമൽ ചന്ദ്രൻ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി ഉന്മേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മായാകുമാരി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ തോയിത്തല മോഹനൻ, ഈസ്റ്റ് സ്കൂൾ പ്രിൻസിപ്പൽ അനസ് കെ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 21 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. വിദ്യാർത്ഥികൾക്ക് ആരോഗ്യകരവും പോഷക സമ്പുഷ്ടവുമായ ലഘുഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, സ്കൂൾ തല സ്റ്റേഷനറി ഐറ്റം, സാനിറ്ററി നാപ്കിൻ എന്നിവ ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. Nattuvartha, അഞ്ചൽ.